എന്താണ് സമ്മതം ചോദിച്ചതൊക്കെ?
നല്ല മാറ്റി കഴിഞ്ഞ് പെട്ടിയൊക്കെ റെഡി.
അസ്സലാമലൈക്കും. തസ്കിനോജി എവിടെ? ജുബി, നീ നേരെ വയനാട്ടിൽ കേട്ടോ. തസ്കിൻ, നീ നേരെ വയനാട്ടില്. ഓക്കെ, ഞാൻ എട്ട് മാസം ഗർഭിണിയായ ഇവളെയും കൊണ്ടാണ് ഞാൻ ഈ കയറ്റം വലിച്ചു വന്നിരിക്കുന്നത്. ക്ഷമി, സ്റ്റാർട്ടപ്പ് അല്ലേ ഉള്ളൂ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ അഞ്ചാമത്തെ സെലിബ്രിറ്റി ഫാമിലിയും നമ്മുടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെ മെയിൻ സെലിബ്രിറ്റി, അതായത് ഒരു പത്താം ക്ലാസ്സുകാരന്റെ ബുദ്ധിയല്ല എന്നൊക്കെ പറയണ പോലെ മൊത്തം റിസോർട്ടുകൾ, അതായത്
പ്രാണസഖേ നന്നായറിയാം ഞാനിന്നാ.
രാവിലെ നേരം വെളുത്തിട്ട് കൊറേ നേരമായല്ലോ കുഞ്ഞോൾ സൂര്യപ്രകാശം കൊള്ളാൻ ഏ
നിങ്ങൾ വീഡിയോ എടുക്കാൻ നിൽക്കല്ലേ? വീഡിയോ എടുക്കാൻ നിൽക്കല്ലേ? ഞാൻ പോവാ.
വൈറ്റമിൻ എ മുതൽ സെഡ് വരെയുള്ള
കുഞ്ഞോൾ സൂര്യപ്രകാശം കൊള്ളാൻ മുറ്റത്തിറങ്ങി നിൽക്കുകയാണല്ലോ.
എന്തായാലും ഇവിടെ ഇരുന്നാ മതില്ലേ ശരിക്കും?
ഉം.
കറക്റ്റാ.
അതുപോലെ തന്നെ നമ്മുടെ ഇബ്രാഹിം കുട്ടി സ്കൂളിലേക്ക് പോവാൻ ഒരുങ്ങിയിരിക്കുകയാണല്ലോ.
കുളിക്കല സിൽസില പാർക്ക്, സിൽസില
ഉം.
സിൽസിലല്ല, ഫ്ലോറ.
അല്ല, Flora scientific.
അതെ,
ആ, ഓന്റെ വീഡിയോ ഉണ്ട്, നിങ്ങളെ എടുത്തോണ്ടെന്നു.
എന്താണ്
ഞാൻ എപ്പോഴാ നമ്മൾ പോക മിസ് ഒക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്.
ആര്?
ഇവനും യുവാനും
തൃശ്ശൂരോ?
ഒരു ടൂറിന്റെ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ ഇതാക്കിനി ആ ഗ്രൂപ്പ് വന്നിക്കണതേ. അടങ്ങി നിക്ക, അതാണ് പറയാനുള്ളത്.
ആ ആ അത്.
ആ, ആര് പിത്തനാട്ടിയാലും
അനക്കാവ് കിട്ടും ചെടുത്തുന്നു. ഓക്കെ
ഉം, അപ്പൊ വിളിക്കും മിസ്. ഇന്നലെ ഇപ്പച്ചി നമ്പറൊക്കെ കൊടുത്തിക്കണ അവിൽ മിൽക്ക് കുടിച്ചപ്പോ, മനസ്സിലായില്ലേ?
ഓക്കെ, ഇജ്ജ് അങ്ങനത്തെ പൊട്ടണൊന്നും ഓനാക്കണ്ട, അതൊക്കെ ഓന് മനസ്സിലാവൂലേ?
നമ്പർ ഇപ്പല്ലേ?
ആ നമ്പർ എൻ്റെ അടുത്തുണ്ടല്ലോ.
ആ, പിന്നെന്താ.
പോവല്ലെന്നാ. അപ്പം ഞാൻ ഇവനെ സ്കൂൾക്ക് ആയി കൊടുക്കട്ടെ, ഓനെ ഫ്ലോറ ഫാൻറ്റസിക്ക് പോവാണ്.
പോണേ.
ഉം.
പിന്നെ ഞങ്ങളിന്ന് വയനാട് പോവാണ്.
വയനാട് പോവാണ്.
ഇവൻ പോരുന്നില്ല എന്ന് പറഞ്ഞു അല്ലേ ഇബ്രോ? ജില്ലായിട്ടല്ലേ ഞങ്ങൾ കൊണ്ടുപോയിട്ടാണോ?
ഇല്ല.
ആ, അപ്പം ഇവനെ സ്കൂൾക്കായി കൊടുക്കണം കേട്ടോ. എന്നാ ഇവിടെ കറണ്ട് ഇല്ല അല്ലേ?
ഉം. എന്താണ് ഫീസ് പൊട്ടിയൊക്കെ?
ഫീസ് പൊട്ടിയേക്കാണ്, ടാങ്കിലാണെങ്കിൽ വെള്ളമില്ല.
അതെന്താ അങ്ങനെ പൊട്ടണത് ഫീസ്?
ഇഞ്ഞോടാ ഞാനെന്താ, അത് ചിലപ്പോൾ ഈ ഹീറ്ററും എ സി ഇതൊക്കെ വർക്ക് ചെയ്യുന്ന ടൈമിൽ പോയിട്ട് മോട്ടർ ഇട്ട് വെക്കും. രണ്ട് എ സി വർക്ക് ചെയ്യില്ലേ, ആ ടൈമിലല്ലേ മോട്ടർ ഇട്ട്
ഉം. അതിനപ്പൊ കറണ്ടില്ലല്ലോ മോട്ടർ ഇടാന്.
അതിന് ഇടുമ്പോൾ തന്നെ പൊട്ടുപോയി, അറിയില്ല, ഓണാവൂല
ഉം. ഉം.
അല്ലേ?
ഇപ്പൊ ശേഷം ഫാനും ഇട്ടിട്ടാണ് പോയത്.
അങ്കി നമ്മളെ ബ്രോ ബസ്സാക്കണ റെഡി ആക്കണല്ലോ. ഞാൻ പോരട്ടെ?
ആ.
നിങ്ങൾ നേരെ ക്ലാസ്സിക്കല്ലേ പോണ്ടത്?
ഏ പുറത്തേക്ക്.
ഏ ബസ്സുക്കോ?
ഏ പുറത്തിങ്ങനെ ലൈനിനകത്ത് നിന്നിട്ട് ലൈമ് വിളിച്ചു.
ഏ ഞാൻ അങ്ങനെ നിക്കാൻ പറഞ്ഞാണോ?
എന്നിട്ട് ഏ, എന്താ ഒമ്പത് ഒമ്പത് മണി കഴിഞ്ഞിട്ടേ പത്ത് മണിയാവൂല, അപ്പൊ ഞങ്ങളെ
ആ ബസ് പോയില്ലേ? എന്നാ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അടങ്ങി നിക്കണം കേട്ടാ.
ആ.
ഒരു മാറ്റിക്ക.
അത് അത് പായി എന്നിട്ട് അങ്ങട്ട്
ദിവ പേടിച്ചോ?
സിവാന അന്നല്ലേ ഇപ്പൊ ഞാൻ അവിടുന്ന് പുടിച്ചു കൊടുത്തത് സിവാന.
ദിവ വാ. ഐ മണ്ണൊക്കെ തിന്നണ്. ഏ എന്താ തൊള്ളിയിലിട്ട്?
ആ ബേക്കറി ഐറ്റം നിലത്തിട്ട്.
അല്ല, ഈ നുറുക്കാണ് എടുത്ത് തിന്നണത്.
ചോറ് വാരി തിന്നണ മാതിരി ഇങ്ങനെ.
കക്കിച്ചിട്ട് കാര്യമില്ല, വായിൽ വിരലിട്ട് കാണ്ട് തുപ്പിച്ചളാ.
തുപ്പേ തുപ്പ് തുപ്പേ.
നല്ല രസണ്ട്.
ഇവിടെ മണ്ണുണ്ട് കേട്ടോ.
അതിനെ നല്ല കുറച്ച് ലേസ് എടുത്ത് കൊടുക്കോട്ടെ അതിന്.
ഓളയിന്ന് പൊറുക്കി അവിടെ കൊണ്ടുപോയിടും, എന്നിട്ടാണ് തിന്നണത്.
അല്ല, ഇവിടെ വന്നിട്ട് ഈ അൻഷിഫ്ഖാനെ പറയിപ്പിക്കരുത് ട്ടാ.
ഓക്കാ അതെ, ഇനി അതിനെ റെപ്യൂട്ടേഷനെ ബാധിക്കും.
തിന്നാൻ തന്നിട്ടില്ല.
ഞങ്ങൾ പട്ടിണി കിട്ടുന്ന വിചാരിക്കുക. കുട്ടി വരെ നിലത്തുനിന്ന് എടുത്ത് തിന്നേണ്ട അവസ്ഥ.
അങ്ങനെ വിചാരിക്കൂല അച്ഛൻ ഞങ്ങളത്തെ ബ്ലോക്ക് ഇട്ടിട്ട് മൊത്തം പിടുത്ത് തിന്നണ സാധനമാണ്.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെന്ന് എങ്ങോട്ട് പോണ കഴിഞ്ഞോളെ?
നമ്മളൊന്ന് ട്രിപ്പ് പോകാണ്, അന്താരാഷ്ട്ര ട്രിപ്പ് പറഞ്ഞ മാതിരി.
ട്രിപ്പ് പോവാണ്, അന്താരാഷ്ട്ര ട്രിപ്പ്. അപ്പൊ എന്താ ജുബി ഉണ്ട്, ജുബി അല്ല ഭാസി ഉണ്ട്, ജുബി ഉണ്ട്.
നിങ്ങൾ എപ്പോഴും അങ്ങനെയാണല്ലോ.
അത് ഇവരെ ജുബി ഭാസി എന്ന് പറഞ്ഞിട്ടേ
എന്നാലും അവനെ നോക്കുമ്പോ നിങ്ങൾക്ക് അറിയില്ലേ?
ജുബി അല്ല അതില്ലേ. അപ്പൊ പിന്നെ അതേപോലെ നമ്മളപ്പം വേറെ കുറച്ച് ഫാമിലീസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ സർപ്രൈസ് ആണ്. അതൊക്കെ നമ്മളെ വൈക്ക് വയ്യാലിങ്ങനെ കാണിച്ചു തരല്ലേ.
ആ നിങ്ങളെ ബ്ലോഗിലെ സർപ്രൈസാ, ഞങ്ങളെ ബ്ലോഗിലെ സർപ്രൈസാന്ന് പറഞ്ഞത്.
ആരെ ആരെ
ഏ എന്നാ നമുക്ക് എന്നാ സത്യം പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതാണ് പൊളിയട്ടല്ലേ.
ജിവോ
ദിവ അലമ്പാക്കുണ്ട്, വണ്ടി കേറാ.
എന്നാ പോവാ പോവാ, കേറ കേറിക്കോ.
മകേരാ പോവാ.
മാ ഞങ്ങൾ പോയി എന്നാ. അസ്സലാമു അലൈക്കും.
അത് സാരല്ല.
ജുബി അതൊന്ന് കുടിച്ചോ. ഞാൻ അമ്മേനോട് സമ്മതം ചോദിച്ചു. ഞങ്ങൾ വയനാട്ടിലേക്ക് പോട്ടെ.
എന്താണ് സമ്മതം ചോദിച്ചതൊക്കെ?
നല്ല മാറ്റി കഴിഞ്ഞ് പെട്ടിയൊക്കെ റെഡിയാക്കി.
അൻഷിഫ പോണ്ട പറഞ്ഞാ നമുക്ക് ട്രിപ്പ് ക്യാൻസൽ ആക്കുമോ? അല്ലല്ല,
പോണ്ട പറഞ്ഞാ അവിടെ ക്രോപ്പ് ചെയ്യും. അവിടെ കട്ട് ചെയ്തിട്ട് മൂക്കിന് മൂന്ന് കുത്ത.
ഇനി ഞങ്ങള് പോട്ടെ അല്ലേ?
അനക്കുണ്ട്. ആ
എന്താണ് ദിവ? ഇതാണോ
തിന്നു.
സൂപ്പർ ഉണ്ണിയപ്പം? ഇതുണ്ടാക്കിയാലല്ലേ നിങ്ങള്?
അല്ല, വാങ്ങിയതാ.
ആ തോന്നി.
ഉണ്ടാക്കിയല്ലേ?
ഞങ്ങള് വളയിട്ട കൈകൾ അത് പറയാൻ പറ്റുമോ?
അതെ, ഏ
ഏ അല്ല, അത് നമ്മൾ അറിയുന്ന ഒരു ടീംസ് ഉണ്ടാക്കിയ ഓലേക്കൊന്ന് വാങ്ങിയതാണ്.
ഉണ്ടാക്കണ ആൾക്കാരുടെ അടുത്തുനിന്ന് വാങ്ങിയതാ. അടുത്ത
അല്ല, അപ്പൊ മരത്തുമുണ്ടാണ് സാധനമല്ലാന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഉണ്ടാക്കിയല്ലോ നോക്കിയാ കാട്ടിക്കടി കാട്ടിക്കൊന്നു.
അങ്ങനല്ല, ഞാൻ പറഞ്ഞ പീടികയിലത്തതല്ല. രസമുണ്ട് കേട്ടോ സംഭവം, നല്ല സോഫ്റ്റ് ഉണ്ട്.
നല്ല രസമാണ്. ഞാൻ പൊതുവെ സാധനം തിന്നലില്ല.
രാവിലെ ഒന്ന് തിന്ന് അത് കൊടുത്താ മതിയെന്നുല്ലേ?
ഞങ്ങൾ കോഴിക്കോടൻ ഹൽവ കൊണ്ടുവന്നു, പക്ഷെ സാധനം നമ്മൾ തന്നെ തൂക്കി.
കട്ട് ചെയ്തുങ്ങാണ്ട് അവിടെ ഉണ്ട്.
അതെവിടെ ഞാൻ ഒന്ന് എടുക്കാൻ നേരം കയറിക്കാണ് വണ്ടിയില്.
കഴിഞ്ഞുണ്ടോ?
വേണോ?
നിങ്ങൾ അതില് വരാന്ന് പറഞ്ഞേനി, ഓല് കുട്ടിനെ കാണാൻ കാത്തിക്കേനി.
ഏ
ഞാൻ ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വരും പറഞ്ഞിട്ട് നിൽക്കുന്നു.
ഓല് ഓല് കണ്ടിട്ടില്ല പറഞ്ഞപ്പോ ഓല് ഞാൻ എന്തെങ്കിലും പോകാൻ ചാൻസൊക്കെ കണ്ടു വരാന്ന് പറഞ്ഞു.
ആ
ഇതിന്റെ ഓരോ കോമാളിത്തരം ഇങ്ങനെ കുതിര കാണാൻ പോയൊക്കെ.
മോളാണത്. ഭയങ്കര വിശപ്പ് ബാസിയെ. എന്തെങ്കിലും കഴിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യല്ലേ യാത്ര?
വേണ്ട വേണ്ട,
ഏ അവിടെ ഇരിക്കട്ടോ, ഞാൻ കഴിച്ചു വരട്ടെ.
എന്നാ നമുക്ക് എന്ത് കഴിക്കാൻ പോരെ?
കുഞ്ഞോളെ ഓലോടെ ഇരിക്കട്ടല്ലേ? വാ ഇവിടെ ഇരിക്കാം. ആ കൈ വാഷ് ചെയ്തോളൂ.
നടക്കേ ബാ ബാ കൈ കഴുകാനേ.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഷമീർ റോജൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
ആരാണല്ലോ നിങ്ങള് പറഞ്ഞോ?
ഓരോടെ വെയിറ്റ് ചെയ്യട്ടെ.
സർപ്രൈസ് ഗസ്റ്റ് അതെന്തായാലും അറിയും. ഓലൊക്കെ നമ്മളെ മുന്നേ വ്ളോഗ് ഇട്ടേക്കും. ഓൽക്ക് നമ്മളെ കാര്യത്തില് സർപ്രൈസ്.
എല്ലാരും എല്ലായിടത്തും സർപ്രൈസ് പറഞ്ഞിട്ട് ലാസ്റ്റ്
എല്ലാരും ഫോളോ സർപ്രൈസ് അപ്പൊ തന്നെ മനസ്സിലാവും എല്ലാരും ഒപ്പം പോയി.
ഒറ്റ പോക്കാണ് പോവാന്നാ.
ഇതിലേതാ സൈഡ് ലോക്ക്?
ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിട്ട് അതേപോലെ കുട്ടികൾക്കൊക്കെ ഒന്ന് റീഫ്രഷ് ആവാൻ വേണ്ടിട്ട് ഒന്ന് നിർത്തിയതാട്ടോ.
അതെ
രസമുണ്ടോ?
അതാ
ആ അതാ അങ്ങനെ നമ്മളെ അടുത്ത ഗസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഷമീറാക്കണേ ഗൈസ്. അപ്പൊ ഇവരാണ് നമ്മളെ ഒരു ഗസ്റ്റുകൾ വരാട്ടോ. ഇന്ന് നമ്മളെ റിസോർട്ടിൽ നമ്മളൊപ്പം കൂടെ ഉള്ളത്. ഇനി രണ്ട് മൂന്ന് ടീം വേറെ ഉണ്ട്.
അബ്രുവിന് മുട്ടായി വാങ്ങിക്കണോ?
ഏ
അബ്രുവിന് മുട്ടായി വാങ്ങിക്കണോ?
ഷമീറാജിയെ എന്താ വർത്താന?
വന്നോനാ കുന്തം കൊണ്ട്.
ചെങ്ങായി ഇതിലെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
തസ്കിനോജി എവിടെ? എന്താ വർത്താനോ? അന്ന് അങ്ങോട്ട് പോയതല്ലേ?
ചെറുക്ക അവിടെ നിന്ന് തൂങ്ങി ഉറങ്ങിയതാ.
ആദം, ആദമല്ല, ആദം തന്നെ, ആദം.
ആദം.
ആ എവിടെ? കാരണം കുട്ടികളിപ്പോ കൊറേ വരുന്നോണ്ടേ ഒക്കെ മാറിയിരിക്കണ്.
ഷമീർ.
നിങ്ങൾ പരിചയപ്പെട്ടിട്ടില്ലല്ലേ?
ഇല്ല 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 ഇല്ല.
ആ എന്നാ ചായക്ക് പറ. തസ്കിനെന്താ എടി ചായക്ക് പറ.
നല്ല നോലോളി കഴിഞ്ഞോ?
നല്ല നല്ല ഉറക്കത്തില്ലേ.
ഉറങ്ങേണ് ഉറങ്ങേണ് ഉറങ്ങേണ്.
എണീറ്റപ്പോ നമ്മളെ രണ്ടാമത്തെ
അത് കരഞ്ഞോ?
ചായക്ക് പറ.
ഞാൻ അടുത്തൊക്കെ ഞാൻ അടുത്ത ഫുള്ള് ജനറേറ്റർ ഉണ്ട്.
അയച്ച് അയച്ചങ്ങനെ വരൂലേ? ഒരു വട്ടം കൂടി വരും ഇതേപോലെ.
ഇനിയും വരും, ഇനിയും വന്ന് ഞാൻ
ഹായ് ഗായ്സ് പറഞ്ഞാണ്ടല്ലേ. എന്താണ് ഷമീർ? അപ്പൊ ഞാൻ നേരെ വയനാട്ടിൽ കേട്ടോ.
അതെ, അത്രേ ഉള്ളൂ.
ഏ ഞാൻ അവിടെ റിസോർട്ട് എത്തിയിട്ട് ജുവി നീ നേരെ വയനാട്ടിൽ കേട്ടോ.
ഓക്കെ,
സ്കിൻ നീ നേരെ വയനാട്ടില്. ഓക്കെ, ഞാൻ അവിടെ എത്തിയിട്ട് മീറ്റ് ചെയ്യാം.
ആദ്യം എന്തിട്ടിക്കണ് സാരിയോ
ഓക്കെ, നിങ്ങൾ ബാക്കിൽ ഇങ്ങനെ പോര്. വല്ല മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തിട്ടില്ലേ? ആ, എന്താണ് സൽബുറ്റാമോളോ എന്താണ്? എനിക്കാവൊന്നും അറിയില്ല.
പാരസിറ്റാമോൾ
പാരാസെറ്റാമോളല്ല. എന്താണ് ഈ കുട്ടികളെ മരുന്ന്? ആ, അതിന്റെ വേറൊരു സാധനല്ലേ പനി നല്ലോണം മെഫ്താള് മെഫ്താൾ എടുത്തുക്കണോ?
ഇവിടുത്തത്
ഇവക്കൊരലക്കി അറിയില്ല. ആകെ കൊടുത്തു കൊടുത്തു കൊടുത്തു.
കൊടുത്തണോ?
ആ
ആ സമയത്ത് ഫോൺ എടുത്താണ് അങ്ങോട്ട്
ഹലോ പറഞ്ഞോ.
കൈ കഴുകിട്ടാണ് കഴിഞ്ഞിട്ടുണ്ട്.
പോലെ ഇജ്ജ് പോരുണ്ട്, വേഗം കയറിക്ക. അപ്പുറ ഇപ്പച്ചിന്റെ
കേറി കേറി കണ്ടോ കണ്ടോ.
അയ്യേ, എന്ത് വെച്ചിട്ട് നിർത്തിട്ട
ഗായ്സ്, അങ്ങനെ നമ്മൾ വാക്കാസ്റ്റയിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. എന്താണ് വാക്കാസ്റ്റേ
ആ ഞാൻ
അല്ലേ? വാക്കാസ്റ്റേ
വേണ്ട, ഞാൻ വേണമെങ്കിൽ ചെയ്തുതരാം, നോ പ്രോബ്ലം.
വാക്കാസ്റ്റയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇതിലെ പോക്ക്. ആ, ഇവിടെ ആയിക്കോട്ടെ അല്ലേ?
എവിടെ പാർക്കിങ്?
പാർക്കിംഗ് എവിടെയാണോ? ആ, പാർക്കിംഗ് കട കയറ്റിക്ക. ബസ് ദാ ഒന്ന് കടത്തി ഓടിച്ചാ.
സൗകര്യമില്ല.
ഓക്കെ, പറയണ കേക്കടാ. പായ്ക്കല്ല പാർക്ക്. ആകെ റാബ് അടിച്ചു വരികടാ.
അവിടെ കഴിച്ചിട്ട്.
ആ, അടുത്ത ആഴ്ച ആകെ നാളെ. ഗൈസ്, അങ്ങനെ നമ്മൾ വാക്കാസ്റ്റേ എന്ന വയനാട്ടിലെ ആ അതിസുന്ദരമായ ഗംഭീരൻ റിസോർട്ടിൽ
അതിസുന്ദരമായ റിസോർട്ട്.
വീട്ടിൽ തനിക്ക് എങ്ങനെ മനസ്സിലായി യാത്ര അതിസുന്ദരാണ്?
എത്തി.
എന്തൊക്കെ കണ്ണില്ലേ കാണാന്?
ആടാ, ഞങ്ങളിതതിനെ എൻക്വയറി നടത്തിയിട്ടാണ് വന്നിരിക്കണത്. ഇതിന്റെ വീഡിയോസ് ഫോട്ടോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാണ് അങ്ങോട്ട് വന്നത് കേട്ടോ.
ഓ അങ്ങനെ
കേട്ടോ വാസത്തെ
കേട്ടോ.
സിവമോളുടെ തന്തേ കേട്ടോടാ,
എന്റെ തന്ത കുളിച്ചു ഡേ പറഞ്ഞത് ഡേ.
സിവമോളുടെ തന്തേ. ഡേയ് അങ്കപ്പാറ് കണ്ണാ, എന്റെ തള്ളയുണ്ട് അവിടെ. സിവ മേക്കപ്പ് ഇട്ടാൽ മനസ്സിലാകില്ലെന്ന് കരുതിയോ? ജുബി ഇപ്പൊ എന്തോ ഒന്ന് തേമ്പിയോ മുഖത്ത് ജുബി?
ഈ സമയം കിട്ടിയിട്ടില്ലേ ഇനി?
അതല്ല, പക്ഷെ ഈ വന്നപ്പോ ഇത്ര ഇതില്ലായിരുന്നോ?
ഇജ്ജ് തേമ്പിട്ടില്ലെങ്കിലും കുഞ്ഞോളിട്ടേക്കണ്.
അയ്യോ ഞാനോ?
കുഞ്ഞോള് കുഞ്ഞോളെ ഫുൾ ടൈം അതാ
ഞങ്ങളിതൊന്ന്
ഒന്ന് അല്ലേ?
അല്ല ഒന്നും ആയിട്ടില്ല.
ആ ട്രിപ്പിൾ ഫൗണ്ടേഷൻ ഒന്ന് ടെസ്റ്റ് അടിച്ച്.
അത് ഇന്നലെ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഒന്ന് ടെസ്റ്റ് അടിച്ചു നോക്കി.
ആ വല്ലാതല്ല, കാരണം ഇത്ര നേരം ഇല്ലായിരുന്നു. പോന്നപ്പോ ഇത്ര നേരം ഇല്ലായിരുന്നു.
നീ ഊക്കായിരുന്നു ഞങ്ങള്.
അത് അത് ഊക്കും ഞാൻ അങ്ങോട്ട് ഡബിളായിട്ട്.
ഈ ഇട്ടിട്ട് അൻസിഫിന്റെ മൂന്ത ഇളിഞ്ഞ മൂന്ത ശരിക്കും കാണാം.
അത് സാരല്ല, അതൊക്കെ പെണ്ണുങ്ങളെ പറഞ്ഞ പറ്റിയിട്ടില്ല കേട്ടോ അളിയന്.
ഫൗണ്ടേഷൻ ആരതാ? അതല്ല, ഫൗണ്ടേഷൻ ആരതാണ് കണ്ട് നമ്മൾ ഉച്ചക്ക് കണ്ടില്ലേ? ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങണ്ട്.
അത് ഞാൻ കഴുകി കളഞ്ഞില്ല.
പതുക്കെ നടക്കണേ, തടി കുറഞ്ഞു.
ഗൈസ് ഗൈസ് എന്നാ ബാസ് കുറച്ചേരം ഇവിടെ ഇരുന്നടാ, ഓന് ശ്വാസം കിട്ടണില്ല ഗൈസ്. ഇത്
അന്റെ പെണ്ണുങ്ങളോട് ഒരു ഇരിക്കാൻ
ഫുള്ളി വരികടാ, കേറി വരി.
കയറെടുക്കേണ്ടി വരും അവിടുന്ന് ഞാൻ വലിച്ചു.
എട്ട് മാസം ഗർഭിണിയായ
ആയതല്ലേ ആക്കിയതല്ലേ, കൊറേ നേരം ആയത് ആയത്.
ഇജി അതല്ലേ, ഇത് ഗർഭിണിനെക്കാട്ടിൽ ക്ഷീണം എനക്കാണേ. അതാ വലിയ കോമഡി.
ടോളിങ്ങാട്ട് വലിയ പള്ള എനിക്കുണ്ടോ?
അത് ടീറ്റൊക്കെ ട്രൗസർ കിട്ടണ്ട്. എടാ ടീട്ടിനെ കൊതുക് അടിച്ചിക്കണായിരുന്നു, അത് ഭയങ്കര പ്രശ്നമായി കേട്ടോ. ടീട്ടിയാ അസ്സലാമലൈക്കും.
ഓ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിർത്താനോ സുഖല്ലേ?
നല്ല വർത്താനോ? ഓ നിങ്ങള് എന്താ ചെക്കണ്?
ഞങ്ങളെ ഒരു കയറ്റം കയറി വരുന്നുണ്ട്. ഇതേ ഇതൊന്ന് കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ.
അല്ല, ഓക്കെ ഓക്കെ, എന്നാ കൊണ്ടുവച്ച് വരി.
ഏ എന്നിട്ട് വരാം. കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ?
ഇല്ലല്ല,
ആ നമുക്ക് ഒപ്പം കഴിക്കാം കേട്ടോ.
അതെ അതെ, വരി വരി.
ഷെമി എവിടെ? ഏ ഷെമിക്ക് മറ്റേ ഇതുണ്ട് കേട്ടോ, പ്രഗ്നൻസി ആവുമ്പോ ഉണ്ടല്ലോ
എന്തുണ്ട്? തുടങ്ങി പാവം ജീവിച്ച പോയിക്കോട്ടെ.
എട്ട് മാസം ഗർഭിണിയായ ഇവളെയും കൊണ്ടാണ് ഞാൻ ഈ കയറ്റം വലിച്ചു വന്നിരിക്കണത്. ഷെമി സ്റ്റാർട്ടപ്പ് അല്ലേ ഉള്ളൂ. എന്തായാലും കൺഗ്രാലേഷൻ. ഞാൻ നേരിട്ട് പറയണമെന്ന് വിചാരിച്ചതായിരുന്നു.
ക്യാമറ ഓഫ് ആക്കിയിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അതല്ല, അന്ന് നമ്മളോട്
എന്താണത്?
അന്ന് നമ്മളോട് ഡയലോഗ് അടിച്ചു പോയതാണ്.
അന്ന് ഞാനാ
അവിടെ ലാസ്റ്റ് വന്ന് നിങ്ങൾ പെട്ട്.
നമ്മളെ വീട്ടില് വന്ന് പോയവർക്കൊക്കെ ഗർഭിണിയാവുന്നുണ്ട്.
നമ്മളെ വീട്ടിലെ ബർക്കത്താണ്.
പക്ഷെ അതേ വേറൊരു വിറ്റുണ്ട്. അതന്ന് അന്ന് ഓൾറെഡി ആ ടൈമിന് അതിന് മുമ്പേ ഇത് ഇതായിട്ടുണ്ട്, പോസിറ്റീവ് ആയിട്ടുണ്ട്.
ആ ഉണ്ടാവുമായിരിക്കും ഏ
ആ കാരണം അത്ര സമയം കൊണ്ട് എങ്ങനെയാ നമ്മളടുത്ത് പോയിട്ട് ആകെ ഇതൊരു
ഒരാഴ്ച വേണ്ട.
ആകാമ പിന്നെ പറയാ, ആകാമ പിന്നെ പറയാ.
മാസം മിനിമം വേണ്ട. ആ എന്നാ ഞാൻ ശരിയായി തരാം. ഇജ്ജ് എന്നിട്ട് എന്റെ വീടിന് കുറ്റം പറഞ്ഞാണ്ട്
അല്ല, ബർക്കത്ത് പറഞ്ഞത് ബർക്കത്തുള്ള ഭവനം.
ഏ ആ ബർക്കത്ത് നല്ല കാര്യമാണല്ലേ.
പിന്നെ മോള് അടിപൊളിയാട്ടോ.
ഏ
ആ നമുക്ക് കേറാനായിട്ട് ഞങ്ങളാട്ട് പോകേണ്ടത്.
രക്ഷപ്പെട്ടു എന്നാ നടക്ക്.
മോളെവിടെ?
മോള് ഇതാക്കണ കാത്തു കാണല്ല.
ഏ
മുബാസ് ഉണ്ടോ അവിടെ?
ഏ മുബാസ ആ റൂമിൽ.
ഏ മുബാസ് ഇറങ്ങിയോ?
ഏ ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഏ വാ ആ
ആ കാറിന്റെ കീ ഒന്ന് കൊടുക്കാൻ.
എവിടെ?
നടക്കുന്ന
ഓല് വരുന്നുള്ളൂ.
നൗഫല ഒന്നില്ല.
ഇല്ലല്ലോ,
വരുന്നുണ്ട് വരുന്നുണ്ട്.
എല്ലാരും ഉണ്ട് വേയാണ്.
വരുന്നുണ്ട്.
ഞങ്ങള് റൂമിൽ വെച്ച് വെച്ച്
ആ നിങ്ങളേ അവിടെ റൂമിൽ കയറുന്ന ഉറങ്ങിക്കോളൂ കേട്ടോ. ഗായ്സ് അപ്പൊ നമ്മളെ ബെഡ്റൂമിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. How is it? ഇതിൽ ഇനി മാറ്റല്ല എന്തേ ഞങ്ങട്ട ജുബിക്ക് ഇത്
ഇന്നലെ വെച്ചോളൂ പറയും.
എടി ഇവിടെ എന്താ
ഞങ്ങളോടാണ് ഓല് പറഞ്ഞ അവിടെ കിടന്നാ മതി.
ഓലി ആ നിങ്ങളാ പോയിക്കൂടെ ആ കാട്ടിക്ക്.
ഇനിച്ച് കഴിയൂല, ഇനിച്ച് കിടന്ന് അനങ്ങാൻ കഴിയൂല.
ആ ഇനി ആ ഇനിക്ക് വയ്യാന്നൊക്കെ.
ഇല്ല ഇല്ല ഇല്ല, കുച്ചൂല.
നിങ്ങളേ ആ കുട്ടിനെ കാണിച്ചാണ്ട് ഇത് കുടിക്കണ പരിപാടി നിർത്തണം.
പുതിയ സാധനം കുച്ചൂല. ഇല്ല, കുച്ചൂല, കുച്ചൂല, ഇതില്ല,
ബാസിലാക്കാൻ
അത് കണ്ടു കഴിഞ്ഞാൽ അതിന് വേണ്ടി വരും, പിന്നെ നിങ്ങൾ കൊടുക്കും കുറച്ച്.
ഇല്ല,
അത് ഭയങ്കര കേടാണ്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക്.
കഴിഞ്ഞിക്കണു.
അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേസാണ്.
ഇപ്പൊ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്താ മതി.
അത്യാവശ്യം നെഗറ്റീവ്
ഹാർട്ട് ബീറ്റ് ഇപ്പൊ ഒന്ന് ചെക്ക് ചെയ്താ മതി.
ഏ
അറിയാം.
കയറിൻ്റെ അല്ലേ. നോക്കാം, ഇപ്പൊ ഇപ്പൊ തന്നെ ഫോണ് പരിപ്പൊക്കെ എടുക്കൽ തുടങ്ങി. നോക്കാം, അജി ഈ റിസോർട്ടിന്റെ മഞ്ഞ സാധനം എടുക്കാൻ വന്നതാ. പരിപ്പ് പരിപ്പ് എടുക്കാൻ വന്നാ ഗൈസ്. ഇതാണ് നമ്മള് ജൂബിക്കും ജുബിക്കും ബാസിക്കും ജുബിക്കും ബാസിക്കും കൊടുത്ത റൂമാണിത്.
അല്ല, അതാണ് രസം. ആ കണ്ടിട്ട് പോവാ. ഇതാ രസം, ഇതാ രസം.
അതായത് അതന്നെ രസം, കാരണം ഇതന്നെയാണ് രസം.
അല്ല, ഞങ്ങൾക്ക് അത് മതി. അത്
മറ്റേ പക്ഷേ ഇല്ല, മറ്റേത് ഇരുട്ടത്ത് നിക്കണം, മറ്റേ നല്ല വെളിച്ചം.
അതൊരു ഡാർക്ക് ഫീലാണ്, രാത്രി പേടിയാവും.
അല്ല മോളെ, നമ്മൾ റിസോർട്ടിലേക്ക് വരുമ്പോ ഒരു ഡാർക്ക് ഫീൽ അല്ലേ അതിന്റെ ഭംഗി.
എന്തിന്
നമ്മ കയറണം പോയത് വാ.
ഇനി പിന്നെ അതാണല്ലോ.
നിങ്ങളെ ഈ കുട്ടിക്ക് അധികം പ്രായമല്ല കേട്ടോ. ഇനിയിപ്പൊ നിങ്ങള് ഒരു കയ്യാങ്കളിക്ക് നിക്കല്ലേ ബാസിയെ കേട്ടോ.
ആ അന്റെ അന്റെ ഈ രണ്ട് രണ്ട് കൂരാറ്റ മക്കളെ വെച്ചിട്ട് ഈ വർത്താനം പറയണത്.
അടങ്ങിയൊരു ഭാഗത്ത് ഇരുന്നോ. നിങ്ങൾക്ക് എന്തിനാ ശരിക്കും റൂം തന്നെ ആവശ്യമല്ലേ? നിങ്ങള് ഹാളിൽ കിടക്കേണ്ട ആൾക്കാർ.
അതൊക്കെ നാളത്തെ റീല്, നാളത്തെ റീല് ഇത് ഞങ്ങൾ തുറക്കണു, ഇങ്ങനെ ആക്കണു,
ഇതാ കളിക്കല്ലേ കളിക്കല്ലേ.
ഇതെന്ത് സെൻസിറ്റീവ് ഞങ്ങൾ.
ബാക്കി അൽമാറ കിട്ടിക്കോളും.
അടി ഇത് പിടിച്ചാ ഞാൻ പോണത്.
ബാത്റൂം ഒക്കെ സെറ്റല്ലേ? അടിപൊളി.
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങളെ ഇപ്പൊ ബാസിന്റെ റൂം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇനി ബാസിന്റെ റൂം കണ്ടില്ലേ, ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. ഓക്കെ.
ഞാൻ മൂവായിരം റുപ്യന്റെ റോളക്സ് എപ്പോഴും ഒഴിവാക്കിയില്ലേ?
എവിടെ മുസാബേ? മുസാബ മുസാബല്ല, മുസീബത്ത്.
മുസാബോ
അതാണ് നമ്മളെ മുബാസ് ടീട്ടിന്റെ ക്യാമറമാൻ കം മാനേജർ.
മുബ
എന്താണ് എന്താണ് ജൂബിയെ?
ഇത് നിങ്ങളാ.
അവിടെ വെച്ചോട്ടോ. നാളെ ഏതായാലും ശരിയാക്കാനല്ലോ മുടി മുടി നാളെ ശരിയാക്കുമ്പോ. പിന്നെ പിന്നെ നമ്മളെ ഷെറീമോജി ഷെറീമോജി അല്ല ഷെമീറോജി ഷെമീറോജി എത്തിയിട്ടുണ്ട് റൂമില്.
വാളച്ചിട്ട് നാർത്തെത്തിയോ?
എടാ ഞാന് ഇനി വാളച്ചു പറയുമ്പോ ആളുകൾ വിചാരിക്കുവേ നമ്മള് അങ്ങനെയല്ലട്ടോ.
സ്ഥലം പിടിച്ചാലും റങ്കി പറ്റ പിടുത്തം കിട്ടുന്നില്ലേ?
ആ ഇത് വയനാട് ആ ചുരം കയറിയിട്ട് ചുരം കയറിയിട്ട് വാള വെച്ച്.
ഔ ഔ ചെറിയ കയറിട്ടോ വളവും തിരിവ് ഞാൻ പറഞ്ഞില്ലേ?
എടാ നിങ്ങളെ റൂം എവിടെ?
ഇതാണ്.
ആ റൂം വേണോ?
ഏതാ?
ഓർക്ക് നല്ല റൂം കൊടുക്ക്.
Which one is better?
അങ്ങോട്ട് മാറി ഇങ്ങോട്ട് പോണത്.
ആ
ബാൽക്കണി കുറച്ചുകൂടി വ്യൂ കിട്ടും.
ആ ഇത് മതി, ഇത് മതി. എന്നാ ലഗേജ് ഇങ്ങോട്ട് മാറ്റാം.
ഏതാ
നിങ്ങളെ റൂമിക്ക് പോടാ, ക്യാമറ.
ആ ഇത് കുഴപ്പമില്ല കേട്ടോ. അതിന് അങ്ങോട്ട് നല്ല വ്യൂ ഉണ്ട് ഷമീറെ. അപ്പൊ ഗൈസ്, അതായത് ഇത് വലിയൊരു ഏക്കർ കണക്കിന് സ്ഥലം എടുത്തിട്ട് നല്ല ഹൈറ്റിലുള്ള ഒരു ഹൈ റേഞ്ച് സംഭവമാട്ടത്. അവിടുന്ന് ഇങ്ങനെ എടാ അങ്ങനെ പാഞ്ഞുകൊണ്ട് നിങ്ങൾ അരിച്ചാലേക്ക് ചാടി.
പക്ഷെ രാവിലെ ആയിരിക്കും ഇതിന്റെ ഭംഗി ശരിക്കും അറിയാം.
ഏ
രാത്രിയിലെത്തുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കാണുന്നുണ്ടോ?
രാത്രി കാണൂല, നമ്മള്
ഇല്ല.
രാവിലെ നല്ല രീതിയിൽ അറിയാം.
ജസ്റ്റ് പകല് വൈബായിട്ട് എടുക്ക.
അപ്പൊ രാവിലെ നമ്മൾ എടുക്കും. ഇതിങ്ങനെ നമ്മള് നമ്മളൊരു സസ്പെൻസിൽ വെച്ചിരിക്കുക.
ആ ആ നിങ്ങളെ ചാനലല്ലേ?
രാത്രി രാവിലെ അടുത്ത വ്ളോഗിൽ കാണിച്ചു. പണ്ടാര വേഗം ഇടൂല നിങ്ങള്? അല്ല അല്ല അല്ല, ഞങ്ങൾ ഇനി അടുത്ത മാസം.
അതല്ല, ഇത് നമ്മളാ ഇഞ്ഞാ ചതിക്ക് നമ്മള് നിന്ന് കൊടുക്കൂല.
ഞങ്ങള് ശരിക്കും എങ്ങനെ അറിയോ, വ്ലോഗ് ഇപ്പൊ കഴിഞ്ഞ മാസത്തെ ഊട്ടി ട്രിപ്പ് ഈ മാസാക്ക ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. അതിന് മുന്നേ എല്ലാവരും
ഇതെല്ലാരും എടുക്കണോണ്ട് മത്സരിച്ച് കയറടല്ലേ?
സ്റ്റേ
എന്നെ കണ്ടച്ചു പേടിയാ.
തസ്കിന് വ്ലോഗ് എടുക്കാണോ അതോ ടോർച്ച് അടിച്ചതാ വീഴായിരിക്കാന്? വ്ലോഗ് എടുക്കാണോ?
ഇവിടെ മത്സരാണ്.
ഇനി ഇന്നെ ഇടാൻ നിക്കട്ടോ അടുത്ത ആഴ്ച.
അൻസിഫ് ഇപ്പൊ തന്നെ അപ്ലോഡ് വെച്ചിക്കണേ. അതാ
ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റപ്പിൽ ഞാൻ കണ്ടാലേ.
ഫസ്റ്റ് മീറ്റപ്പ് അല്ലേ?
അതെ അതെ, പിന്നെ
എത്ര ആയിട്ടോടാ ഏകദേശം?
എനിക്ക് വയ്യ, എനിക്കതൊന്നും ആലോചിക്കുമ്പോ തന്നെ തല ഇറങ്ങും.
ആ ഒരു ഒന്നര വർഷം.
വേണ്ട, ഓലിപ്പോ രണ്ടാം തട്ടാണെന്ന് പറഞ്ഞെ.
ഇനിയിപ്പോ ബലി നാലാൾ ഒരുമിച്ചിക്കണ്. ഇനി ഇവിടെ പച്ച നോണയിക്കാരം.
എടാ, നമ്മളെന്തെങ്കിലും എന്റെ കുട്ടി സമ്മതിപ്പിക്കണ്ടേ? എനിക്ക് കുട്ടിയാണ് ധൈര്യം. അയ്യോ എന്തേനു
ആ ഇത് എന്താ ഇതെന്താ ഇത് ഓൺ വോയിസ് കൊടുക്കുന്ന പരിപാടി എന്തോ ആക്കിട്ടോ.
ഇതെന്താ ഇത്ര ക്യാമറകളാ?
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ അഞ്ചാമത്തെ സെലിബ്രിറ്റി ഫാമിലിയും നമ്മുടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ ഏകദേശം നൗഫലായി, ഷമീറായി, ടി ടി ഫാമിലി ആയി, ജുബി ബാസി ആയി, പിന്നെ നൗഫൽ നജിലായി അല്ലേ?
ഉണ്ട്. ആ എല്ലാരും തുണി മാറ്റട്ടെ,
എങ്ങനെ ഇല്ല, അത് ഒപ്പിട്ടിട്ടുള്ളൂ. നൗഫലേ അങ്ങനെ പൊതുവെ നൗഫലിനെ പാന്റ് ഇട്ടുകാണ്ട് കാണലില്ല. നൗഫലെ തുണി എടുത്ത് അങ്ങനല്ല, തുണി ഇട്ടുകാണ്ടാണ് കൂടുതൽ ഉണ്ടാവല്.
പിന്നെ തുണിയില്ലാതെ നടക്ക ചെങ്ങ
നജില എങ്ങനെ ഉണ്ടായിരുന്നു കയറ്റം കയറിയപ്പോ? കയ്യിലേ കിതക്കുണ്ടോ?
അതാ പതിരിക്ക നിക്കായിരുന്നു ഓളെ കാത്തുന്ന.
ഞങ്ങള് ബാസിത്തൊക്കെ മറ്റേ തല മിന്നിട്ട് അവിടെ ഇരിക്കേനി.
ഏ മോനെ എമ്മ കേട്ടല്ലേ ഒരു അനങ്ങാതെ കയറി.
നല്ല കയറ്റ. പക്ഷെ വേറെ വൈബാണ് ഇവിടെ. ഇവിടെ പകല് ആടൊക്കെ ഞങ്ങളെ കാണില്ലേ.
ഏ രാത്രി ആയി പകല് നോക്കാം.
ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് അമ്രാസ് വരുന്നുണ്ടാറോ, ഓൻ അടിവാരത്ത് എത്തിക്കണേറോ.
ഏ
ആ എന്തായാലും നിങ്ങളെ റൂമിലൊക്കെ പോയിട്ട് സെറ്റ് ആയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വരീട്ടോ.
തുണി തുണി
ഓക്കെ, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓക്കെ, ഡിലേ ആവണ്ട.
ഒരു ഹായ് പറഞ്ഞാളാ.
ഒരു ഹായ് പറഞ്ഞ.
ഹായ്.
ഓ ഇവിടെ നോക്കണേ, ടി ടി ഫാമിലി ട്രൗസറൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാ ഫ്രഷ് ആയി വരീട്ടോ. അല്ല, ഭക്ഷണം കഴിക്കാൻ പോവല്ലേ? അതെന്ത് പരിപാടി? അല്ല, അത് പ്രശ്നമാക്കണല്ലോ. നോക്കാണി, ഇവിടെ നോക്കാണി. അതായത് മൂന്ന് മാസം കൂടി ആയിട്ടില്ല ഇവന്റെ പെണ്ണുങ്ങൾക്ക്, ഒന്നര മാസം, എട്ട് മാസം എന്റെ പെണ്ണുങ്ങൾക്ക് താഴത്ത് കുന്ന് കയറിയിട്ട് വേണം ഫുഡ് കൊടുക്കാന്. ആ എന്താ ഇടപാടാ ഷമീറെ?
അത് ശരിയാ, അത് ശരിയാ.
ചോദ്യം ചെയ്യണ്ടേ?
ആ എന്താ പരിപാടി?
ആ
കുഞ്ഞോള് പൈപ്പെട്ടല്ലേ?
ആ കുഞ്ഞോള് ഗർഭിണിന്റെ കാര്യം പറഞ്ഞാണ്ട് ഇവിടെ ഒരു ഡിസ്കൗണ്ടും കിട്ടൂല കേട്ടോ.
എടാ എന്റെ ഒക്കെ ഫുഡ് ഇവിടെ എത്തിക്കണല്ലേ?
ഇതാ അവിടെ സെറ്റാക്കി. ഇനി എന്താ ഇവിടെ ഇങ്ങനെ നടത്തിക്കണേ?
പക്ഷെ വേറെ
ഒരാഴ്ച അടി നടിച്ചാണ്.
മോശമായിട്ടതൊക്കെ. പിന്നെ കഴിച്ച് നമ്മളെ ഇതാ നൗഫലിന്റെ വൈഫ് എത്തിക്ക്, നൗഫൽ എത്തിക്ക്, നൗഫലേ.
അപ്പൊ എന്റെ ട്രൗസർ കാണിച്ചു കൊടുക്ക
പിന്നെ ഞങ്ങൾ ഇരുട്ടത്തുനിന്ന് വീഡിയോ എടുത്തു, അതിനെ കൊണ്ട് അതൊന്നും ആഡ് ആക്കിയില്ല.
ഷമീറിന്.
അൻഷിഫ്ക മെയിൻ ആള് നമ്മളെ.
ഏ ഇരുട്ടത്തൊന്നില്ല, ഇല്ല.
അല്ല, അത് അറിയില്ല, ഇരുട്ടത്തൊന്നുമില്ല, ഇരുട്ടത്തൊന്നുമില്ല, ഒക്കെ വെളിച്ചത്തുനിന്ന്.
ഹായ് ഗായ്സ്.
അൻഷിഫിന്റെ വാച്ചിന്റെ ഒരു വീഡിയോ എടുത്ത്.
ഷമീർ. പിന്നെ ഇതാക്കണത് നമ്മളെ ജുബി ഭാസി അല്ലേ?
മേലെ.
എന്തിനാ കാര്യങ്ങളെ?
ജുബി മുകളിലാണ്, ഭാസി ഭാസി.
ഓനിവിടെ കണ്ടിട്ട് ഇങ്ങോട്ട് പുടുത്തം കൂടായിട്ട്.
ജുബിയെ വാ, ഭക്ഷണം കഴിക്കാൻ ഓല് വന്നോട്ടെ.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവല്ലേ?
ഭക്ഷണം കഴിക്കാൻ പോട്ടെ ഗൈസ്. നോക്കാണ് ഇവരൊക്കെ കുട്ടികളെയും കൊണ്ട്.
പത്തൊമ്പത് പത്തൊമ്പതാമത്തെ റീല്.
ഞാൻ വിചാരിച്ചു അതല്ല, ഞാൻ വിചാരിച്ചു ഞാൻ ടോർച്ച് അടിച്ചു തരികയാണ്.
ആ ഫ്ലാഷ് അടിക്കണ്ടടാ.
എന്ത് പറ്റി നൗഫലിന്ന് ഞാൻ ആലോചിച്ചത്.
എന്തേ കിട്ടിയോ?
നൗഫല് തുടങ്ങണുള്ളു.
അല്ലല്ല, എടുക്കണില്ലല്ലോ ഫോണ്.
ഏ ഞാൻ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ കയ്യട്ടെ
ജി
നൗഫൽ ഇങ്ങോട്ട്
വെച്ചിട്ടാണ്.
ഞാൻ ഡീസന്റ് ആയടാ.
സ്റ്റാർട്ടപ്പിൽ ഇങ്ങോട്ട് നിൽക്കുകയാണ്.
ഞാൻ നിങ്ങളൊക്കെ കയ്യ
നൗഫല് മൂന്ന് വ്ലോഗ് ഇട്ട്, നൗഫൽ ഇവിടെ എത്തിയപ്പോ മൂന്ന് വ്ലോഗ് ഇട്ടേക്കോ.
അൻഷിഫിന്ന് തന്ത്രിറങ്ങിയാണ് ഇനി നൗഫലിനെ പൊട്ടിക്കും.
വരുന്ന വഴിക്ക് ഏഴ് എട്ട് ഒമ്പത് മൂന്ന് വ്ളോഗാണല്ലോ.
കമോൺ കമോൺ ഹബീബി,
യെസ്, നമുക്ക് ഫുഡ് കഴിക്കാം.
കമോൺ താൽ ഹബീബി. കുട്ടിക്ക് എന്താ വെച്ചാ കൊടുക്കേ.
എന്റെ ഫോണിൽ ചാർജ് ആയില്ല.
ഇവരെല്ലാരും ഇവരെല്ലാരും കുട്ടികളെ കൊണ്ടട്ടാ.
എടാ, ഇവിടെ ഷുഗർ കുറവ് കിട്ടുമോ?
ആ കിട്ടും കിട്ടും.
ഇത് ഒന്നര മണിക്കൂറിന്റെ ബ്ലോഗ് എത്ര നേരെ തൂക്കി പിടിച്ചു.
ഇവൻ ഇവൻ ബോഡി നോക്കണ ആളാട്ടോ ഗൈസ്. അതിലെ കയറല്ലേടി അപ്പുറത്ത് കൂടെ.
ഡയറ്റ്
ജനക്ക് സുഖമുള്ളടത്ത് കൂടെ കയറിയിട്ട് എന്താ നമുക്ക് എന്തൊക്കെ കുറവുള്ളിച്ച പറഞ്ഞോണ്ടിട്ടോ. നമ്മളെ വീട് പോലെ കണ്ടാ മതി അല്ലേ?
നമ്മളെ വീടുമാര് കാണരുത്. അവിടെ പോകുമ്പോ ഇരുന്ന് ചോറിട്ടു നമ്മളെ.
പാത്രം കഴുകിച്ച് പോയോ? ഗേൾസിനുള്ള ഫുഡ് വരെ എത്തിച്ചേരും കേട്ടോ. പുതിയ പിള്ളേര് അനക്കുള്ള ഇജ്ജ് പോരി.
അല്ല, പുതിയാപ്പിളല്ല.
അതെല്ലാം ഇല്ലാത്തൊക്കെ കണക്കാണ്.
അങ്ങനല്ല, ഞാൻ കുട്ടികളെ നോക്കണം, അന്നെ നോക്കണം, നടക്കണ കാര്യം പോയി. ഇവരൊക്കെ ഒരു കുട്ടികളെ നോക്കണ്ട് കണ്ടോ, ഇവിടെ ഒന്ന് അവിടെ ഒന്ന്. ഏ
നിങ്ങള് നിങ്ങളെ നോക്കണ കുട്ടികളെവിടെ?
നൗഫലിന് ഫുഡ് എടുക്കണില്ല, നെജിലെടുക്കാൻ വെയിറ്റ് ചെയ്യണോ അവന്.
കടായി കടായി കടായി.
ഇതിലെന്താ ചപ്പാത്തി. അതായത് നമ്മള് ഡയറ്റ് ആണ്, അതുകൊണ്ടാണ് നമ്മള്
ഷമീർ ഫുള്ള് സ്വകാര്യ.
കടായി ആണിത്. കടായിയോ?
പിന്നെ തൈര്, അച്ചാറ്, പപ്പടം,
ഇത് എന്താണ്? ചിക്കൻ ചുക്കേ
എന്താണ് ഇതെല്ലാരും ടോർച്ച് അടിച്ചോണ്ട്.
ബിരിയാണി. ബിരിയാണി ഞാൻ സ്പെഷ്യൽ പറഞ്ഞ് സെറ്റാക്കി ചേട്ടോ.
അപ്പൊ ഏതായാലും നമ്മള് കഴിക്കുകയാണ്.
എടി നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ച പറഞ്ഞോളിട്ടോ. നമുക്ക് ആ ബിരിയാണി ചപ്പാത്തി ഉണ്ട്, ഏതാ വേണ്ടിച്ച പറയാം.
ചപ്പാത്തി കണ്ട കറി
ചപ്പാത്തിക്ക് എത്ര വിലയാന്നോ?
കറി എന്താ?
കറി ചിക്കൻ കുറുമ ഉണ്ട്, ചിക്കൻ തന്തൂരി അല്ല, എന്താണ് ചിക്കൻ ചുക്ക്.
ശരിക്കും അവിടെ ഉണ്ടോ
എനിക്ക് ചപ്പാത്തി.
ഇവക്ക് ആ പേര് മാറിയാലും ഇനിയിപ്പോ നമ്മൾ വേറെ കൊണ്ടു കൊടുത്താലും അറിയില്ല, അതാണോന്ന് അറിയണ്ട.
ചപ്പാത്തിയാ? ചപ്പാത്തി ഉണ്ട്, അത് കഴിഞ്ഞു.
ആവശ്യം
വേറെ വേണ്ടി
ചപ്പാത്തി ഇല്ലേ?
ചപ്പാത്തി ഉണ്ട്.
എനിക്ക് ചപ്പാത്തി മതി.
ഇപ്പൊ എന്തെങ്കിലും സത്യം പറഞ്ഞ അറിയാം എനിക്ക്.
എല്ലാം നിങ്ങളെപ്പ കൂടിയിട്ട് നന്നായിക്കണോ?
ആ ഒരിക്കലും സാധ്യമല്ല, ഒരാളെ നന്നായക്കൂല.
ആ നേരെ തിരിച്ചാ തിന്നണ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് രാത്രിക്കത്തെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബിരിയാണി, ചപ്പാത്തി, അതായത് ദമ്മ് ബിരിയാണി കേട്ടോ.
ഇത് ബിരിയാണി നെയ്ച്ചോറല്ല.
എന്ത് ബിരിയാണിയുടെ പൊട്ട, ബിരിയാണി മസാല സെപ്പറേറ്റ് ചെയ്തിട്ട് വെക്കണ ഒരു ന്യൂ ജനറേഷൻ ടൈപ്പ് ബിരിയാണിയാണത്.
നോക്കല്ല കുട്ടിയെ.
എടാ, ഇത് നെയ്ച്ചോറും കടായിയോ?
ഇതെന്താണ്?
അല്ല,
ആണ്.
എല്ലാരും നോക്കാതെ ചോറുന്നു.
ആരാ നോക്കണത്?
അതെന്താ അൻസിഫ് ഖാനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണോന്ന് സംശയമല്ലേ ആ ഡയലോഗ്?
ആ നിങ്ങളെ മരിക്കാ.
എല്ലാരും നോക്കാതെ ചോറിന് മുഖത്തൊക്കെ പറയാതെ പറഞ്ഞല്ലേ?
ഏത്? ഓക്കെ, ഞാൻ നോക്കിയാ മതി എന്നാലേ.
ഇവിടെ മാരക ഡാൻസിന്റെ ആൾക്കാരാട്ടോ. നമ്മള് മാത്രമേ ഉള്ളൂ ഇങ്ങനെ അല്ലേ? ഡാൻസിന്റെ ആൾക്കാരാ.
എങ്ങനെയാണ്?
ഓക്കെ, എന്താ കുറവിളിച്ച പറയട്ടോ,
ആ, നിങ്ങളെ ബാക്കിൽ ഇങ്ങനെ കണ്ടോളി. ഇതാ നോക്ക്.
ആരാ കൂടി പോണേ?
എന്താ കുറവിളിച്ച പറയട്ടോ.
ഒരു തൈര്,
ഇപ്പൊ കൊണ്ട്
അഞ്ച് കുറച്ച് അച്ചാറ്.
ഈ ഡയലോഗ് ഓർമ്മ എനിക്ക്.
നമ്മളെ വീട് പോലെ കരുതിയാ മതി.
എന്താ കുറവ് വെച്ച് പറയട്ടത്?
ഇവിടുന്നെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോ ഒന്ന് ഒഴിവായിക്കോട്ടെ. അഞ്ചു
അതല്ല,
അതല്ലേ ചോദിക്കട്ടെ, ഇജ്ജ് പറഞ്ഞ മട്ടനോടെ ഇജ്ജ് വലിയ ഡയലോഗ്
ഫസ്റ്റ് ഇജ്ജ് ചോദിക്കണ്ട, ഇജ്ജ് തൊള്ളറക്കണ്ട.
ആ എടാ, എന്താ
അടിച്ചിട്ടുണ്ടല്ലോ.
ആടിന് ചൂടുണ്ട്, ആടിന് ചൂടുണ്ട്.
കഴിഞ്ഞു?
എടാ, ആടിന് ചൂടാനുള്ള ഫെസിലിറ്റി ഉണ്ടോ അവിടെ? ചൂട് ഉണ്ടോ?
ഉണ്ട് തരാം.
കുറച്ച് വലുതാണോ?
ഉണ്ട് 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 ഉണ്ട്, നാളെ ആണ്.
ഗൈസ്, അങ്ങനെ നമ്മളെ മെയിൻ സെലിബ്രിറ്റി, അതായത് ഒരു പത്താം ക്ലാസ്സുകാരന്റെ ബുദ്ധിയല്ല എന്നൊക്കെ പറയണ പോലെ മൊത്തം റിസോർട്ടുകൾ, അതായത് കേരളത്തിലെ ഒരുവിധം മൊത്തം റിസോർട്ടുകൾ അണ്ടർ കൺട്രോളിലാട്ടോ നമ്മളെ അമ്രാസിന്റെ.
വ്ലോഗിലാ
അമ്രാസ്, അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ പെട്ടെന്ന് ഇതിൽ കൂടെ ഒരു ആ എന്താണ് ആ ഒരു
മാറ്റോ മാറ്റങ്ങളൊക്കെ മാറ്റി മാറി ചിന്തിക്കണ്ടേ,
നല്ലതാണത്.
പണിയെടുക്കാൻ വെച്ചാ.
ഇജ് ഇജ് മറ്റേ ടൈപ്പാണല്ലേ, അതായത് പുലി പതുങ്ങുന്നത് കുതിക്കാനാണെന്നൊക്കെ പറയണ അങ്ങനത്തെ ഒരു ടൈപ്പ് സംഭവമാണല്ലേ.
അതെ അതെ.
എന്തായാലും മാഷാ അല്ലാ, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
ആ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇജ് വരാൻ കാത്തുനിന്നില്ല, സെറ്റാക്കിയിട്ട് ഇതാക്കാം. ഇജ് പറഞ്ഞാൽ മതി എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഫുഡ് കഴിച്ചില്ലേ? നാ- നാളെ സെറ്റാക്കാം നമുക്ക്.
ആ ഓക്കെ, ഫുഡൊക്കെ കഴിച്ചു റാഹത്തായി.
ഉം.
നീ ഇജ്ജ് കഴിച്ചിട്ടില്ലല്ലോ?
ഞാൻ കഴിക്കട്ടെ.
ആ എന്നിട്ട് അങ്ങോട്ട് വാ, കഴിച്ചിട്ടാണ് വാ കേട്ടോ.
Okay set.
അനക്ക് ഫസ്റ്റ് ഞാനും കൊണ്ടുവന്നൂടെ ഇനിയോ?
ഓള് ഓളെ പെരേക്ക് കുറെ കാലത്തിന് ശേഷം ഒന്ന് പോയതാണ്. ആട്ടി പറഞ്ഞു വെച്ചിക്കാണ്.
തെറ്റിപ്പോയോ? തെറ്റിപ്പോയോ ഗൈസ്? നാളത്തെ തമ്പനേല് അമ്രാസിന്റെ ഫസ്റ്റ് തെറ്റിപ്പോയി ഗൈസ്.
പോണ്ടേ, അത് പോവാൻ പറഞ്ഞ പോവൂലേ. ഏ നമ്മള് തള്ളി വിടണം.
എന്റേതായൊരു ദൃഹവുമില്ല പ്രിയേ. പ്രാണസഖേ നന്നായറിയാം ഞാൻ ഇന്നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദർഹവുമില്ല പ്രിയേ. ഉമറുബ്നുൽ അബ്ദുൽ അസീസും സഹധർമ്മിണിയാം ഫാത്തിമ തമ്മിൽ ഉണ്ടായ സംഭാഷണമാ ഒന്നിതു കേട്ടിടുവിൻ.
അല്ലേ, എല്ലാരും പാടണം, ഒരാൾ മാത്രല്ലേ?
ഇനി അടുത്തതാരാ?
എല്ലാ ഏ കുഞ്ഞോള് പാടും, കുഞ്ഞോള് പാടും, കുഞ്ഞോള് പാടണം കേട്ടോ.
അടുത്തതാരാ?
കവിത പാടിയാ മതി, എനിക്ക് അറിയണ കവിത പാടിയാ മതി.
അയിന പാട്ട് പാടിയോ?
ആ നന്നപ്പണ ആട്ടി വിടും, പറഞ്ഞുതരാം.
അതൊക്കെ നിങ്ങൾ എന്താ കളിക്കുന്നത്?
അതിന് പാടിക്കൊടുക്കണ.
അനക്ക് അറിയണ പോലെ, നിങ്ങക്ക് അറിയണ പോലെ.
അത് പ്രശ്നമല്ല.
ഇല്ല ഇല്ല, വേണ്ട കുഞ്ഞോളെ.
പാടലുണ്ട്.
ഓള് ഓള് പാടും, കുഞ്ഞോള് പാടും, കുഞ്ഞോള് പാടും.
എന്നാ കുഞ്ഞോള് കുഞ്ഞോള് ആ, ആ, കുഞ്ഞോള് ബുദ്ധിമുട്ടാവില്ല.
ഞാൻ പറഞ്ഞ പാടാം. അതിന്റെ വില അല്ലേ? അനക്ക് അറിയണ പരിപാടിയാ
ഇല്ലല്ലോ.
അനക്ക്.
അങ്ങനെ പറഞ്ഞു.
അനക്കാ.
ഉറക്കം വന്നിട്ട് പാട്ട്.